നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന സ്പൈസസുകളിൽ ഒന്നാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. ഈ കറുവപ്പട്ട മിക്കവാറും നമ്മൾ ചിക്കൻ വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കറികളൊക്കെ വയ്ക്കുമ്പോഴൊക്കെ നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ടോ ഒക്കെയാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇത് വലിയൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പം നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടീ. ഗ്രീൻ ടീ നല്ലതാണോന്ന് വെച്ചാൽ നല്ലതാണ്. പക്ഷേ ഗ്രീൻ ടീയെക്കാട്ടിൽ എത്രയോ മടങ്ങ് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഒരുപാട് സ്പൈസസിൻ്റെ ഒരു വലിയ ശേഖരം നമുക്കുണ്ട്. കാരണം പണ്ട് ഈ സ്പൈസസ് ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ആരംഭം തന്നെ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ പല ഇന്ത്യയിലേക്ക് പല വിദേശികളും ഒക്കെ ആകർഷിക്കപ്പെട്ടത് നമ്മുടെ സ്പൈസസിൻ്റെ ഒരു ഇത് കണ്ടിട്ടാണ്, ഒരു സോഴ്സ് കണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുരുമുളകായാലും ഏലമായാലും അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് കറുവപ്പട്ട. കറുവപ്പട്ടയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു പ്രസൻസിനെ കുറിച്ചാണ്. ഈ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഏറ്റവും കൂടുതൽ അടങ്ങിയ കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻസ് എന്താണ് നമുക്ക് ചെയ്യുന്നത്? സാധാരണഗതിയിൽ നമുക്ക് ഈ ഫ്രീ റാഡിക്കൽസ്, അതായത് ഇപ്പോൾ സെല്ലുകളുടെ ചയാപചയ പ്രവർത്തനം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറേയൊക്കെ അതിനകത്തുനിന്ന് ഡീജനറേഷൻ പ്രോസസ്സിലേക്ക് നീങ്ങും, അല്ലെങ്കിൽ സെൽ ഏജിങ് എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ടാവും. കുറേയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നശിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഫ്രീ റാഡിക്കൽ ഫോർമേഷൻ ഉണ്ടാവും. അതിനെയൊക്കെ ചെറുത്ത് നിർത്താനാണ് നമ്മൾ ആൻറ്റി ഓക്സിഡൻസ്, അതായത് ഓക്സിഡേഷൻ തടയുന്ന പ്രോപ്പർട്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സെൽ ഏജിങ് ആയാലും അതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ഉണർവും ഉന്മേഷവും, നമ്മൾ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുമല്ലോ, അതുപോലെ മിക്കവാറും ഇപ്പോൾ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് സിനമൺ ടീ അഥവാ കറുവപ്പട്ടയിട്ട ചായ എന്ന് പറയുന്നത്. ഞാൻ ഈ ചായ എന്ന് പറയുമ്പോൾ നമ്മൾ കട്ടൻ ചായ ഒക്കെ കുടിക്കുന്ന പോലെയാണ് കേട്ടോ, അല്ലാതെ പാലൊഴിച്ചിട്ട് അതിൻ്റെ അകത്ത് കറുവപ്പട്ട ഇടുന്ന ആ ഒരു രീതിയല്ല പറയുന്നത്. ഈ സിനമൺ ടീ എന്ന് പറയുന്നത് ഒരുപാട് രാജ്യങ്ങളിൽ വളരെ പ്രധാനമായിട്ട് പഠനങ്ങളുടെ ഭാഗമായിട്ട് അവർ നോക്കിയിട്ട് അതിനുശേഷം ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ചായ ഇടുന്ന പോലെ, കട്ടൻ ചായയൊക്കെ ഇടുന്ന പോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ പീസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കറുവപ്പട്ട ഉപയോഗിക്കുമ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം, നമ്മുടെ ചെറുവിരലിൻ്റെ ആദ്യത്തെ മടക്കിൻ്റെ അത്രയും ഒരു കഷ്ണം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കഷ്ണം നമ്മൾ അത്രയും മതി സൈസ് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇപ്പം നമുക്ക് കുറച്ചൊരു ഫ്ലേവർ വേണമെങ്കിൽ കുറച്ചൊരു ഒരു എന്താ പറയുക രണ്ട് മൂന്ന് ലീഫ് അല്ലെങ്കിൽ കുറച്ച് തേയിലപ്പൊടി അതിൻ്റെ അകത്തേക്ക് വേണമെങ്കിൽ ഇടാം. തേയിലപ്പൊടി ഒന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ലെങ്കിലും അത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടാം. ഇത് എല്ലാ ദിവസവും രാവിലെ നമ്മൾ ചായ കുടിക്കുന്ന പോലെ നമ്മൾ സിനമൺ ടീ കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതൊരു എന്താ പറയുക, ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒരു കാരണവശാലും രാവിലെ കറുവപ്പട്ട നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല.
പിന്നെ ഇപ്പം ഞാനൊരു സ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞു. പണ്ട് കാലങ്ങളിലൊക്കെ മിക്കവാറും വീടുകളിൽ, എല്ലാ വീടുകളിലും ഒരു കറുവപ്പട്ട മരം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലി ചെത്തി എടുത്തിട്ട്, ഇതൊരു ബാർക്കാണ്, അതെല്ലാവർക്കും അറിയാലോ. ഈ തൊലി ചെത്തി എടുത്തിട്ട് അത് ഉണക്കി സൂക്ഷിച്ചാണ് ഈ കറുവപ്പട്ട വീടുകളിൽ ഉപയോഗിച്ചിരുന്നത്. ഇന്നും പല വീടുകളിലും കറുവപ്പട്ട മരമുണ്ട്, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. പല അതാണ് ഏറ്റവും നല്ലതെന്ന് നമ്മൾ പറയുന്നത്. അതൊക്കെയാണെങ്കിൽ നല്ല രൂക്ഷമാണ്. അതായത് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പലപ്പോഴും മറ്റ് ചില സാധനങ്ങളൊക്കെയാണ്, ഇപ്പോൾ എലിയൊക്കെ കൊല്ലാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ മറ്റ് കറുവപ്പട്ടയെന്ന് തോന്നുന്ന രീതിയിൽ ഉപയോഗിക്കുന്നതെന്ന് പല രീതിയിലുള്ള റിപ്പോർട്ട്സും ഇതിനു മുമ്പ് വന്ന് നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ കിട്ടുന്ന കറുവപ്പട്ട ഉണ്ടെങ്കിൽ അത് എവിടെന്നെങ്കിലും തേടി എടുത്ത് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് ഒരു ചെറിയ കഷ്ണം നമ്മളിതിലേക്ക്, ഞാൻ ഈ പറഞ്ഞൊരു സ്മോൾ ഫിംഗറിൻ്റെ, അതായത് കുഞ്ഞു വിരലിൻ്റെ ചെറിയ സൈസ് ഇത്രയും മതി, അതിട്ട് തിളപ്പിക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ ഒരു ഗ്ലാസ്, ഒരു ഒരു നൂറ് എം എല്ലോ നൂറ്റമ്പത് എം എല്ലോ ഒരു കപ്പാണെങ്കിൽ ഒരു കപ്പ് ഒരു കപ്പ് നമുക്ക് കുടിക്കാം. ഇതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം സാധാരണഗതിയിൽ കൊളസ്ട്രോളിനാണ് നല്ലൊരു ഇഫക്റ്റ് നമ്മൾ കാണുന്നത്. മിക്കവാറും ആൾക്കാർക്ക് ഇപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ്, അതുപോലെ എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുതലും എച്ച് ഡി എല്ലിൻ്റെ അളവ് കുറവുമായിരിക്കും മിക്കവാറും ആൾക്കാർക്ക്. ഇത് ശരിക്കും പറഞ്ഞൊരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. എന്ന് വെച്ചാൽ കാർഡിയോ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത കൂടും. അങ്ങനെ വന്നോളണം എന്നല്ല, സാധ്യത കൂടും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. എന്താ പറയുക, ഹാർട്ട് ഡിസീസൊക്കെ ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ ആ സാധ്യത കുറയ്ക്കാനായിട്ടും എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് സാധാരണ മെഡിക്കേഷൻ എടുക്കുന്നതിന് മുമ്പ്, അതായത് നമ്മൾ പറയുമല്ലോ മരുന്ന് കഴിക്കണമെന്ന് നോക്കട്ടെ, നിങ്ങൾ ഡയറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ പൊടിക്കൈ പോലെ പറയുന്നൊരു കാര്യമാണ് ഈ സിനമൺ ടീ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ കറുവപ്പട്ട പൊടി, കറുവപ്പട്ട നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മളൊരു അര ടീസ്പൂൺ തേൻ എടുത്തിട്ട് ഈ കറുവപ്പട്ട അതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് കഴിക്കുക. കറുവപ്പട്ട മിക്സ് ചെയ്തിട്ട് അത് അങ്ങനെ അങ്ങ് കഴിക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ കുടിക്കുക. ഇതും ഈ പറഞ്ഞ മാതിരി കൊളസ്ട്രോളിനെ ലോവർ ചെയ്യാനായിട്ട്. ഇതൊരിക്കലും ഒരു ചികിത്സാ മാർഗ്ഗമൊന്നുമല്ല. ബാക്കിയുള്ള ഡയറ്റ് കൺട്രോളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഉള്ള കൊളസ്ട്രോളിനെ, ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടുക, ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കുക, ഇത്ര മാത്രമേ ചെയ്യുള്ളൂ. തെറാപ്പറ്റിക് യൂസ് ഒന്നുമല്ല കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ കണ്ടിട്ടുള്ളൊരു ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവലിനെ അതൊന്ന് എന്താ പറയുക, ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുക എന്ന് പറയും. കുറയ്ക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു ഹൈപ്പോഗ്ലൈസീമിയ വരാം, ചിലപ്പം പെട്ടെന്ന് ഹൈപ്പോഗ്ലൈസീമിക് ആവാം, ഷുഗർ കൂടാം, ഷുഗർ കുറയാം എന്നൊക്കെയുള്ളതുണ്ടല്ലോ. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. ആ ഒരവസ്ഥയെ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടൊന്ന് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ നല്ല രീതിയിൽ സഹായിക്കും ഈ കറുവപ്പട്ട എന്ന് പറയുന്നത്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ആൾക്കാർക്ക് മെൻസ്ട്രൽ പെയിൻ ഉണ്ട്, അഥവാ ഈ ആർത്തവ സമയത്ത് നല്ല അടിവയറിൽ വേദന, അതുപോലെ തന്നെ നല്ല ക്രാംസ് ഉണ്ടാവും, ഇങ്ങനെ മസിൽ പിടിക്കുന്ന പോലത്തുള്ളത്, പിന്നെ നല്ല ബ്ലീഡിങ്, അങ്ങനത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ ഈ സിനമൺ ടീ അല്ലെങ്കിൽ സിനമൺ അല്ലെങ്കിൽ കറുവപ്പട്ട ഈ ഉപയോഗിക്കുന്നത് ഈ നമ്മളെ നല്ലതായിട്ട് ഈ മെൻസ്ട്രൽ ക്രാംസിന് വളരെ ഇഫക്റ്റീവായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ സമയത്തും ഇതുപോലെ <clears throat> ചായയായിട്ട് കുടിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ സിനമൺ ടീ എന്ന് പറയുന്നത് കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തേനിൽ ചാലിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമായിട്ടോ അങ്ങനെ ഒന്ന് ലയിപ്പിച്ച് കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുക എന്ന് വെച്ചാൽ സ്കിൻ ഭയങ്കരമായി വെളുക്കും അങ്ങനെയൊന്നുമല്ല, സ്കിന്നിനൊരു ഹെൽത്തി ലുക്ക് എന്ന് നമ്മൾ പറയുമല്ലോ, ഒരു തിളക്കം, ഒരു ഭംഗി. അതുപോലെ ഈ ആക്നെയൊക്കെ കൂടുതലായിട്ട് വരുന്ന ഉള്ള കുറേ ആൾക്കാരുണ്ട്. അതായത് എന്ത് കാരണം എന്നറിയില്ല, ചിലപ്പോൾ ഹോർമോണൽ ഇംബാലൻസോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണെങ്കിൽ മറ്റ് മെഡിക്കേഷൻസിൻ്റെ കൂടെ നമുക്കിത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവായിരിക്കും. ആ ഒരു ഇപ്പം നാടൻ ഭാഷയിലൊക്കെ പറയുന്ന രക്തദൂഷ്യം പോലുള്ള കാര്യങ്ങൾ പണ്ട് പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ബ്ലഡ് പ്യൂരിഫയർ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കറുവപ്പട്ട പണ്ട് മുതലേ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കറുവപ്പട്ട ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലതാണ് എന്ന് പറയുമ്പോഴത്തേക്കും മിക്കവാറും ആൾക്കാർ ഒരു ദിവസം മുഴുവൻ കുടിക്കുന്ന വെള്ളത്തിനകത്ത് മുഴുവൻ ഈ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കും. വലിയ കഷ്ണങ്ങൾ ഇതിനകത്തിട്ട് തിളപ്പിച്ചിട്ട് അത് കുടിക്കാൻ നോക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. കാരണം ഇത് ശരീരത്തിൽ കൂടുതലായിട്ടും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട്, കോർ ബോഡി ഹീറ്റ് ഇൻക്രീസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. മാത്രമല്ല യൂറിനറി പ്രോബ്ലംസ്, ഇപ്പം മൂത്രം ഒഴിക്കുന്ന സമയത്ത് എരിച്ചിലോ പുകച്ചിലോ നീറ്റിലോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആണെങ്കിൽ. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒരളവ് മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അമിതമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന കാര്യത്തിൽ ഏറ്റവും എന്താ പറയുക വളരെ ഫലവത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ നമുക്ക് നമ്മളിപ്പോൾ പല കാര്യങ്ങൾ പല ഡിഷും ഇപ്പം നോൺ വെജൊക്കെ ഉപയോഗിക്കുമ്പോഴും ഒക്കെ നമ്മൾ പറയുന്നത് ഇപ്പം മഞ്ഞളായാലും അതുപോലെ തന്നെ കറുവപ്പട്ടയായാലും പിന്നെ നമുക്ക് പല കാര്യങ്ങളുണ്ട്, തക്കോലം, അങ്ങനത്തെ കുറേ സ്പൈസസ് ഉണ്ട്. ഇതൊക്കെ ശരിക്കും അതിൻ്റെ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റിൻ്റെ പ്രസൻസിനെ ശരിക്കും നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്ത് ബോഡിയിലേക്ക് എടുത്താലും അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ പല രോഗങ്ങളിൽ നിന്നുള്ള ഇമ്മ്യൂണിറ്റി നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ വൈറൽ അറ്റാക്ക്, ബാക്ടീരിയൽ അറ്റാക്ക് ഇതൊക്കെ നമുക്ക് വരാം. അപ്പോൾ പ്രതിരോധശേഷി കൂട്ടുക എന്നുള്ള രീതിയിൽ നമുക്ക് പലപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കറുവപ്പട്ടയുടെ സിനമൺ ടീന്നോ കറുവപ്പട്ട വെള്ളം എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ കട്ടൻ ചായയൊക്കെ ഇടുന്ന സമയത്ത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇതുപോലെ ഗ്രാമ്പൂവും കറുവപ്പട്ടയൊക്കെ ഇടാറുണ്ട്. അതും വളരെ നല്ലതാണ്. പിന്നെ ഒരു കോൺസെൻട്രേറ്റഡ് ഫോമിലേക്ക് പോകണ്ടെന്നേ ഉള്ളൂ. പിന്നെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഈ സിനമൺ ടീയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം താരതമ്യേന ഗ്യാസ്ട്രിക് ലൈനിങ് വളരെയധികം, അതായത് ഓരോ പ്രായം കുറഞ്ഞു കുറഞ്ഞു വരുംതോറും അവരുടെ ഗ്യാസ്ട്രിക് ലൈനിങ് വളരെയധികം സെൻസിറ്റീവാണ്. അപ്പോൾ പരിചയമില്ലാത്തതോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതോ ആയിട്ടുള്ള പുതിയ കാര്യങ്ങൾ കുട്ടികൾക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പത്ത് വയസ്സിനോ പന്ത്രണ്ട് വയസ്സിനോ താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഈ കറുവപ്പട്ട ഇതേപോലെ നമ്മൾ കറികളിലൊക്കെ ഇടുമ്പോൾ സാധാരണ പോലെ ഫ്ലേവറിനൊക്കെ ഇടുന്ന അത് നല്ലതാണ്, അതൊന്നും കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം വെള്ളത്തിലോ അങ്ങനത്തുള്ള കാര്യത്തിലോ ഒന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽത്ത് പ്രശ്നം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഓൾറെഡി ബ്ലഡ് തിന്നേഴ്സും എക്കോസ്പിരിനും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്, കാർഡിയോ കംപ്ലയിൻസ് ഒക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അതൊക്കെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷം ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തരുന്നൊരു കാര്യമാണ്. അതിൻ്റെ അഭിപ്രായവും അറിയിക്കുക. Thank you so much and keep watching.